الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد لو أقام مسلم قال ولي مرنا أقام شتوليك وياه ولي الطبيب إلا طيب إبراهيم حنيفة يا النبي صدق وأن في الفتح صلاة الترايا ഇബ്രാഹിം നബി അലൈഹിറാവിൻ്റെയും തൻ്റെ മകൻ്റെയും ഇടയിലുണ്ടായ സംഭവങ്ങളും ഭാര്യ സാറീവിഹനെയും ആയി യാത്ര പോകുന്നതിനിടയുള്ള സംഭവങ്ങളും എല്ലാം അനുസ്മരിപ്പിക്കുന്നതും അതേസമയം എത്ര വൻ ശക്തികളും ഉണ്ടായാലും തൗഹീദിൽ നിന്ന് സത്യവിശ്വാസികളെ പിന്തിരിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന വ്യക്തമായ പ്രഖ്യാപനവും അതാണ് ബരി ബെലിപെരുന്നാളിൽ ഉൾക്കൊള്ളുന്ന പ്രധാനമായ കഥ ഇബ്രാഹിം നബി അലിഹുസ്ലാം തൻ്റെ പ്രിയഭക്തിയായ സാറോഹന്യൂ കൂടി ഒരു യാത്രയിൽ പെട്ടെന്ന് ഒരു പ്രദേശത്ത് ചെന്ന് കടക്കുകയും അവളുടെ വെച്ച് അവിടുത്തെ ധിഖാരിയായ ഭരണാധികാരി ഇവരെ തടയുകയും ചെയ്ത വിഷയം സഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുണ്ട് അങ്ങനെ തടഞ്ഞെങ്കിൽ പോലും അവസാനം രാജാവ് പരാജയപ്പെടുകയും രാജാവിൻ്റെ കൈവശമുണ്ടായിരുന്ന അടിമ സ്ത്രീകളിൽ പ്രധാനപ്പെട്ട ആദർ ബിറിയൻ ഹായെ സമ്മാനിച്ചുകൊണ്ട് രാജാവ് രക്ഷപ്പെടുകയും ചെയ്ത ചരിത്രങ്ങളെല്ലാം ഓർക്കുകയാണ് അതുകൊണ്ട് തന്നെ ഹജ്ജിൻ്റെ അമലുകളിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഈ സംഭവത്തെ അനു അനുസ്മരിപ്പിക്കുന്നതായി ഉണ്ട് അതെല്ലാം കൂടി ഇപ്പോൾ വിശദീകരിക്കാൻ സാധിക്കുകയില്ലല്ലോ എന്നാൽ ആകെ തുക സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ ഒരു ഫലമേൽപ്പിക്കുകയും അവൻ്റെ കൽപ്പനക്ക് അനുസൃതമായി ജീവിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന പക്ഷം എല്ലാ വിജയവും ലഭ്യമാകുമെന്ന് படிப்பி கொடுக்கணி பிரசனமான ஒரு சம்பவம் பலி பதேசமயம் ஆரநாள் தாவங்களாகும் பணம் கழிக்காது பட்டியலில் பட்டிணி கிடக்கா பட்லாம உதேசம் வக்தமாக்க விதத்தில் பரநாள் துவஸும் പിതൃതക്കാത്ത് എന്നാത്ത് കൊടുത്തിരുന്ന ആ ജനങ്ങൾ ഇന്ന് വലി വരുന്നതിന് നല്ല നിബന്ധനയുള്ള മൃഗങ്ങളെ വലിയർത്ത് അതിൻ്റെ മാംസം എല്ലാ പാവപ്പെട്ടവർക്കും വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്നും എല്ലാ പാവപ്പെട്ടവരും ഇന്നത്തെ பிறந்தாண்ட ஜீவிதம் சுபிஷவாய்க்கும் உதச்சிச்சு கொண்டாட சம்பவம் இஸ்லாம் ஆ ஆலி அப்பிக்கிறதில் எல்லா மும்மிங்களும் பங்காளிகளாக பாவப்பட்டவர்க்கு அது மாம்சம் எத்தொடுக்கையும் செய்து சாஹோதரியவும் மகத்துவம் லகத்த ஆ ஆசத்தில் சர்வசக்தராய அல்லாஹுவினோடு சோதிக்கோஜ் பிரத்யேகி உத்தரம் லிக்கிறதும் சீகரிக்கப்படாததும் ஆனால் எது ஓர்க்கணும் அது கொண்டு பரநாள் துவசம் എന്തെങ്കിലും അനാവശ്യമായ ഉണ്ടാക്കാൻ വേണ്ടി നിശ്ചയിച്ചതല്ല മറിച്ച് സൽക്കർമ്മം ചെയ്ത് അതിലൂടെ സർവശക്തരായ അള്ളാഹുവിനക്ക് അടുക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള അമികളാണ് ഈ പെരുന്നാളിന് അള്ളാഹുത്ത നിശ്ചയിച്ചിട്ടുള്ളത് ലക്ഷക്കണക്കിൽ ഹാജാർ ആർ എഫ്ഐയിൽ ഒരുമിച്ച് കൊടുക്കുക ഈ സമയം ലോകത്തിൻ്റെ സമാധാനവും ലോകത്തിൻ്റെ സന്തോഷവും സത്യത്തിലുള്ള ഐക്യത്തിലൂടെയാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നു സർവസ്കരായ അള്ളാഹു ആ വസ്തുത ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തതിനനുസരിച്ച് എല്ലാവരുടെയും ഇടയിൽ സത്യത്തിൻ്റെ പേരിലുള്ള ഐക്യവും സന്തോഷവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു കുവൈത്തിൽ ഉണ്ടായ താരണ സംഭവം വളരെ ദുഃഖകരമാണ് ആ ദുഃഖത്തിൽ എല്ലാവരോടും കൂടെ ഞങ്ങളും പങ്കാളികളാകുന്നു അവരുടെ കുടുംബത്തിന് ഐക്യവും ഐശ്വര്യവും